Hello, good morning, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി അടുക്കളയിലോട്ട് ചെന്നപ്പോഴത്തേനും മമ്മി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ നമ്മൾ ചീര മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ചീര എടുത്ത് മുറ്റത്ത് വന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. നല്ല മണ്ണുണ്ടായിരുന്നു കേട്ടോ. വയലിൽ നിന്ന് കൊണ്ടുവെക്കുന്ന ചീരയാണ്. നമ്മൾ ഇന്നലെ വൈകിട്ട് വെട്ടിക്കവല പോയപ്പോൾ വാങ്ങിയതാണേ. അപ്പം അതിങ്ങനെ പൈപ്പിൻ്റെ മൂട്ടിൽ വന്നിട്ട് ബക്കറ്റിൽ നിറയെ വെള്ളം എടുത്ത് അങ്ങനെ നന്നായിട്ട് ഒലച്ച് കഴുകിയെടുത്തു. ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു കേട്ടോ. ദോശയും ചമ്മന്തിയായിരുന്നു. ഇന്ന് എനിക്ക് ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഒട്ടും മൂഡില്ലായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ദോശയും ചമ്മന്തിയൊക്കെ ആകുമ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നും കാണത്തില്ല. അങ്ങനെ ആ മമ്മിയോട് പറഞ്ഞു, മമ്മി എനിക്ക് പഴങ്കഞ്ഞി മതിയെന്ന്. അങ്ങനെ തൈരുണ്ടായിരുന്നു, ഇന്നലത്തെ കുറച്ച് ചമ്മന്തി ഉണ്ടായിരുന്നു, ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പാവയ്ക്ക അച്ചാർ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്കത്. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടി രാവിലെ ഒരു പിടി പിടിച്ചു. എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പഴങ്കഞ്ഞി കുടിക്കാൻ നേരത്തെ ഇസുവിന് വേണം എന്ന് പറഞ്ഞ് വന്നിരുന്നു കേട്ടോ. പക്ഷെ ഒരു വറ്റ് പോലും തിന്നിട്ടില്ല. നമ്മുടെ ചീരയൊക്കെ അപ്പോഴത്തേന് വെള്ളമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ പോയിട്ടിരുന്ന് അരിയുവാണ്. എനിക്ക് ചീര അരിയാനൊന്നും ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. ഇങ്ങനെ ഭയങ്കര സമയം, എനിക്ക് കുറേ സമയം എടുക്കും ഇങ്ങനെ ചീരയൊക്കെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പിന്നെ ഫ്രണ്ടിൽ പോയി ഇരുന്ന് കുറേ നേരം നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഇരുന്ന് അരിയാന്ന് പറഞ്ഞ് ഫ്രണ്ടിൽ പോയിരുന്ന് അരിഞ്ഞ്. ചീരയൊക്കെ നമുക്ക് സൂപ്പറായിട്ട് മിക്സിക്കകത്ത് അരിഞ്ഞെടുക്കാം കേട്ടോ. പക്ഷേ അങ്ങനെ അരിയുമ്പോഴത്തേന് ആ ഒരു ടേസ്റ്റ് അങ്ങ് പോവും. ഞാൻ ഇതിന് മുമ്പ് രണ്ട് പിടി ചീര മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുമ്പ് കുറച്ച് ചീര ഇതുപോലെ മിക്സിക്കകത്തിട്ടാക്കിയെടുത്തു. അതിനൊരുമാതിരി പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് പോലെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നാൾ ഞാൻ വേലിച്ചീര ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയില്ല, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ മിക്സിക്കകത്തിട്ടാക്കി എടുത്തപ്പോഴത്തേന് അങ്ങ് വെള്ളം പോലായിട്ട് അങ്ങ് കുഴഞ്ഞു പോവായിരുന്നു. ഒട്ടും വെള്ളം ഒഴിക്കാതെ വെച്ചിട്ടും ഒരു പച്ച ടേസ്റ്റ് പോലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ കുത്തിയിരുന്ന് അരിഞ്ഞു. ചീരയൊക്കെ ആകുമ്പോഴത്തേന് നല്ല ചീരയെന്നല്ല ഏത് ഇലക്കറികളായാലും ഇച്ചിരി ഉണ്ടമുളകോ കാന്താരിയോ ഒക്കെ ചതച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനങ്ങനെ അയ്യമായ അയ്യോ എല്ലാം പോയി കാന്താരി തപ്പി കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു കുഞ്ഞു മൂട് മാത്രമേ കണ്ടെത്താൻ പറ്റുള്ളൂ. അതിലും ആകെ രണ്ട് മൂന്നെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ താഴെ ഈ അയ്യത്ത് നേരത്തെ ശരിക്ക് കാന്താരി ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്ലേറ്റൊക്കെ കൊണ്ടുപോയാൽ നിറച്ച് പിച്ചി എടുക്കാൻ പറ്റുമായിരുന്നു. ആ സ്ഥാനത്ത് ഇന്ന് എനിക്ക് വെറും അഞ്ചേ അഞ്ച് കാന്താരി കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ പ്രശ്നങ്ങൾ ആ തോരനുണ്ടായിരുന്നു. കുറച്ച് തോനെയും മുളകൊക്കെ വേണം. എൻ്റെ മണ്ടത്തരത്തിന് ഞാൻ പച്ചമുളകൊന്നും എടുത്തതുമില്ല. രണ്ട് പച്ചമുളക് കൂടെ ചതച്ചാൽ മതിയായിരുന്നു. ഞാൻ നോക്കിയപ്പം പിന്നെ ഒട്ടും എരിയില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇച്ചിരി മുളക് പൊടി ഇട്ടേത്. മഞ്ഞപ്പൊടിയും വെളുത്തുള്ളി, കാന്താരി മുളക്, തേങ്ങ എല്ലാം കൂടെ ചതച്ചെടുത്തു. നമ്മൾ ജീരകം ചേർക്കത്തില്ല കേട്ടോ ഇലത്തോരന് വേണ്ടിയിട്ട്. എന്നിട്ട് കടുക് വറുത്തിട്ട് നമ്മൾ ആ ഒരു ചതച്ച് വെച്ചേക്കുന്ന സംഭവം ഇട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേന് അരിഞ്ഞ് വെച്ചേക്കുന്ന ചീരയും കൂടി ഇട്ട്, ചീരയ്ക്കൊന്നും വലിയ കുക്കിംഗ് ടൈം ഇല്ല കേട്ടോ, പെട്ടെന്നായി കിട്ടും. എന്നിട്ട് ആ ചീരയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് രണ്ടാവി വരുമ്പോഴത്തേന് നമ്മുടെ ചീരയില റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ചീര തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് വയലിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവച്ച് വെക്കുന്ന ചീര കേട്ടോ. അതുകൊണ്ടിങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് കുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഭയങ്കര കൂടുതലാണ്. ഞാൻ തോരാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചതാണെങ്കിൽ പോലും ഇങ്ങനെ നമ്മൾ അടപ്പേ വെച്ച് ആയി വന്നപ്പോഴത്തേന് നിറച്ച് വെള്ളം ഇറങ്ങി ഒരു പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് പോലെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ചുമന്ന ചീരയേക്കാൾ ഇഷ്ടം വെള്ളച്ചീരയാണ്. ചുമന്ന ചീരയാണെന്നാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പ്രിയപ്പെട്ടത്. എനിക്ക് മറ്റേ പച്ച, ഇതിന് തന്നെ പച്ച ചീര ഉണ്ടല്ലോ, വെള്ളച്ചീര എന്ന് പറയും. എനിക്കതാ കേട്ടോ കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നിറച്ച് മുളകോ ഒക്കെ ഉണ്ടെങ്കിലേ ഇതൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ചീരത്തോരനായിട്ടുണ്ട്. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മീനൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഇതുവഴി ഡെയിലി ഒരു അഞ്ചാറ് മീൻകാർ പോവും കേട്ടോ. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് ആരും വരുന്നില്ല, മീനില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കരുതി മുട്ടക്കറി വെക്കാമെന്ന്. മീനില്ലെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടാനില്ലാത്ത പോലെ അല്ലേ, എന്താ ഉപ്പില്ലാത്ത കഞ്ഞി പോലെ. കാരണം ഡെയിലി നമ്മൾ മീൻ കറിയൊക്കെ കൂട്ടി കഴിച്ചിട്ട് ഒരു ദിവസം മീനില്ലെന്നുണ്ടെങ്കിൽ ഒരു വലിയ കുറവ്, ഒരു കറി ഇല്ലാത്തതുപോലെ തോന്നും. അപ്പം ഞാൻ കരുതി മുട്ടക്കറി വെക്കാം, ഇതാകുമ്പം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അങ്ങനെ മുട്ടക്കറി വെച്ച് പപ്പയും മമ്മിയും ഹോസ്പിറ്റലിൽ പോയേക്കും കേട്ടോ, ചെക്കപ്പുള്ള ദിവസം. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ മുട്ടക്കറിയുടെ റെസിപ്പിയൊന്നും ഷെയർ ആക്കുന്നില്ല, കാരണം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പുള്ള വ്ളോഗിൽ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പം വേണ്ടവരത് കണ്ടു നോക്ക്. അടിപൊളി മുട്ടക്കറിയാട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ പിന്നെ അവിടെയൊക്കെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. മുട്ടക്കറിയുണ്ട്, ചീരത്തോരനുണ്ട്, പിന്നെ കുറച്ച് ചമ്മന്തിയുണ്ട്, പിന്നെ നമ്മുടെ പാവയ്ക്ക അച്ചാറുണ്ടല്ലോ. പാവയ്ക്ക അച്ചാർ തീരാറായി കേട്ടോ, ഇന്നത്തേനോടുള്ളത് കാണും. അപ്പോൾ അതൊക്കെയാണ് കറികൾ. അതൊക്കെ കഴിഞ്ഞ് ഗ്യാസ് സ്റ്റൗ ഒക്കെ വൃത്തിയാക്കി, കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കി മൊത്തത്തിൽ ക്ലീനാക്കി ഇടാൻ പോവാം കേട്ടോ. പിന്നെ പോയി തൂത്ത് വാരിക്കൊണ്ട് വന്നു. ഇനി അടുക്കളയും കൂടെ തൂത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതി. ഇപ്പം ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ തുടയ്ക്കാറുണ്ട്. കാരണം ഇസു ഇപ്പം തറയിൽ കിടന്ന് ഉരുളക്കം കേട്ടോ. മെയിൻ പരിപാടി നമ്മളോട് എടുക്കാൻ പറയും, നമ്മൾ എടുത്തില്ലെന്നുണ്ടെങ്കിൽ തറയിൽ കിടന്ന് ഒറ്റ ഉരുളക്കം. അതുകൊണ്ട് ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും തുടയ്ക്കാറുണ്ട് കേട്ടോ. മറ്റേ മോപ്പുണ്ടായതുകൊണ്ട് നമുക്ക് തൂക്കുന്ന ലാഘവത്തോടു കൂടെ തന്നെ തുടയ്ക്കാൻ പറ്റും. അങ്ങനെ അടുക്കളയൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ട് ഞാൻ നേരെ തുടയ്ക്കാൻ പോയി. ഞാനും ഇസു മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ വീട്ടിൽ ആ സമയത്ത്. അപ്പം ഞാനിങ്ങനെ കൂടെ കൂടെ ഇസുവിൻ്റെ പുറകിലും പോകുന്നുണ്ട്, പിന്നെ ഇസുവിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, അവളെ കുളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വക പരിപാടികളൊക്കെ അതിൻ്റെ കൂടെ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു മോപ്പ് സൂപ്പറാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് വലിയ സ്ട്രെയിനൊന്നും ഇല്ലാതെ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ വീടൊക്കെ പോയി തുടച്ച് വൃത്തിയാക്കി. ഞാൻ ലൈസോളും ഡെറ്റോളോടും ഒഴിച്ചിട്ടാട്ടോ തുടയ്ക്കുന്നത്. തുടയ്ക്കാൻ ഇന്ന് വലിയ പാടൊന്നുമില്ല, കാരണം വലിയ അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്മൂത്തായിട്ട് തുടച്ച് പോകാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ അപ്പോൾ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, വിട്ടുപോയി. പിന്നെ നമ്മൾ നേരെ വൈകിട്ട് കുന്നിക്കോട് വരെ പോയി. അപ്പം നമുക്കിവിടെ കൊട്ടാരക്കര അടുത്താണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്ക് നേരെ ഇങ്ങ് കുന്നിക്കോടോട്ടാട്ടോ വരുന്നത്. നേരെ വന്ന് സലാല ബസാറിൽ കയറി. എനിക്ക് വീട്ടിലിടുന്ന ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പുറത്തിടുന്ന ചെരുപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു അകത്തിടുന്ന ചെരുപ്പ് വെളിയിലോട്ടാക്കിയിട്ട് അകത്തിടാൻ ഒരു ചെരുപ്പ് മേടിക്കാമെന്ന്. ഇത് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ചെരുപ്പാട്ടോ, നല്ല സുഖമാണ് ഇതിടാൻ വേണ്ടിയിട്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന വീടിനകത്ത് തന്നെ. അപ്പം നല്ലൊരു സോഫ്റ്റ് ചെരുപ്പ് മേടിക്കാമെന്ന് പറഞ്ഞാൽ അത് വാങ്ങി. ഇവിടെ ചെരുപ്പിനും ബാഗിനും ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ശരിക്ക് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ധന്യ സ്റ്റേഷനറീസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട് കേട്ടോ. അവിടെ വന്ന് മറ്റേ കപ്പലണ്ടിയും കപ്പലണ്ടി മുട്ടായി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്റ്റേഷനറി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ ഉണക്കമീൻ, ഞാൻ പറഞ്ഞില്ലേ മീനൊന്നും കിട്ടുന്നില്ല, അപ്പം കുറച്ച് ഉണക്കമീൻ മേടിക്കാമെന്ന് പറഞ്ഞ് കുന്നിക്കോട് മൊത്തം ഉണക്കമീൻ കട തപ്പി നടന്നു കേട്ടോ. നമുക്ക് കുന്നിക്കോടത്തെ ഉണക്കമീൻ കടയൊന്നും അറിയാത്തതുകൊണ്ട് കുറേ നേരം ഇങ്ങനെ തപ്പി നടന്ന് ലാസ്റ്റ് കണ്ടുപിടിച്ച് ഉണക്കമീനൊക്കെ വാങ്ങി. പിന്നെ നമുക്ക് പാലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വെട്ടിക്കാവിൽ വന്നിട്ടൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി ഒരു കോഴിയൊക്കെ വാങ്ങി. സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ല, കോഴിക്കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോഴത്തേന് ഇസു ഏകദേശം മൂശേട്ട ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.